നമസ്കാരം. ഇന്നത്തെ ഈ ദിവ്യ സന്ദേശം ദയവായി ഒറ്റയിരിപ്പിൽ മുഴുവനായി കേൾക്കൂ. നിന്റെ നക്ഷത്രത്തിൽ നീ ഏറെക്കാലം കാത്തിരുന്ന ഭാഗ്യകാലം അവസാനം തുറക്കുകയാണ്. ഇത് വെറും ജ്യോതിഷ ഫലമല്ല, ഇത് നിന്റെ ആത്മാവിലേക്ക് നേരെ എത്തുന്ന ദൈവിക സൂചനയാണ്. ഞാൻ വലിയ സംശയങ്ങളിലായിരുന്നു, എന്താണ് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടെന്നറിയാതെ, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്നോ. പക്ഷേ ഇപ്പോൾ എനിക്ക് ബോധ്യമായി, ദൈവം എന്നെ തക്കതായ സമയത്ത് ഉണർത്താൻ ആഗ്രഹിച്ചാണ്. ഇന്ന് ദൈവം തന്നെ എന്നോട് പറഞ്ഞത്, കുട്ടി, നിന്നെ സംബന്ധിച്ച ഓരോ വൈകിപ്പോയ കാര്യവും ഇനി സമയത്ത് നടക്കും. ഇതാ ജൂലൈയുടെ അവസാന ഘട്ടത്തിൽ ജീവിതം തന്നെ മാറ്റിയെടുക്കാൻ പോകുന്ന എട്ട് നക്ഷത്രക്കാർ. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്ന് നോ കണ്ടു നോക്കൂ. എട്ട് ഭാഗ്യ നക്ഷത്രങ്ങൾ. ഒന്നാമതായി ഭരണി. നീ പണം, ബന്ധങ്ങൾ, ജോലി എല്ലായിടത്തും കഷ്ടപ്പെട്ടിരുന്നു. ഇനി ദൈവം നിന്നെ ഒരപൂർവ ഭാഗ്യത്തിലേക്ക് നയിക്കുന്നു. ജീവിതത്തിൽ സ്ഥിരതയും സമൃദ്ധിയും വരുന്നു. രണ്ടാമതായി ആശ്ലേഷ. നീ ഒറ്റപ്പെട്ടിട്ടുണ്ടാകുമ്പോഴും ദൈവം നിന്നെ കൈവിട്ടിട്ടില്ല. ഇനി സാമ്പത്തികമായും ബന്ധങ്ങളിലുമുള്ള നേട്ടങ്ങൾ ഒരുമിച്ചാകും വരിക. മൂന്നാമതായി ഹസ്ത. നിന്റെ പരിശുദ്ധമായ പ്രാർത്ഥനയ്ക്ക് ഫലം കാണാം. വിവാഹം, കുടുംബ സൗഖ്യം, പുതിയ ആരംഭങ്ങൾ എല്ലാം ഈ മാസം തന്നെ കാണാം. നാലാമതായി അനുർദ. നിന്റെ മുമ്പത്തെ ധനനഷ്ടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും മാറും. ദൈവം നിന്നെ ഉയർത്താനുള്ള സമയമാണിത്. ആത്മവിശ്വാസം വേണം. അഞ്ചാമതായി ഉത്രട്ടാതി. നീ ആഗ്രഹിച്ച ജോലി, സ്ഥാനമാനങ്ങൾ, എല്ലാ പ്രതീക്ഷകളും ഇനി സാക്ഷാത്കരിക്കും. നിന്റെ ആത്മവീര്യം വീണ്ടും തെളിയിക്കാനുള്ള ദൈവാനുഗ്രഹം തൊട്ടടുത്താണ്. ആറാമതായി മൂലം. ഇനി നീ ആരെയും ആശ്രയിക്കേണ്ട. മറ്റുള്ളവർ നിന്നെ ആശ്രയിക്കേണ്ട അവസ്ഥ വരുന്നു. ദൈവം നിന്നിൽ ശക്തിയെ പുതുക്കുന്നു. ഏഴാമതായി ശതഭിക്ഷ. മതായി ശതഭിക്ഷ. നിന്റെ കഴിവുകളും ഇപ്പോൾ തെളിയിക്കപ്പെടേണ്ട സമയമാണിത്. ലക്ഷ്മിയുടെയും ഗുരുവിന്റെയും അനുഗ്രഹം നിലനിൽക്കും. എട്ടാമതായി രേവതി. നിന്റെ മനസ്സിലുണ്ടായിരുന്ന ആശങ്ക പക്ഷെ ഇപ്പോൾ ശിവന്റെ കൃപ കൊണ്ട് പുതിയ ജീവിതം തുടങ്ങാൻ പോകുന്നു. ഭയങ്ങളല്ല, വിശ്വാസമാണ് നിന്നെ മുന്നോട്ട് നയിക്കുക.
ഈ നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന ദിവസങ്ങൾ നീണ്ട കാലം കാത്തിരുന്ന ആഗ്രഹങ്ങൾക്ക് ഉത്തരം നൽകും. ദൈവം താമസിച്ചിട്ടുണ്ടാകും, പക്ഷേ മറന്നിട്ടില്ല. ഇനി വൈകിയ എല്ലാ കാര്യങ്ങളും ശരിയായ സമയത്ത് നടക്കും. ദിവസത്തെ ഓരോ നിമിഷവും ഒരു ദൈവാനുഗ്രഹമായി കാണുക. ഉറപ്പുള്ള തീരുമാനങ്ങൾ, വ്യക്തമായ വഴികൾ നിങ്ങളുടെ മുന്നിലുണ്ടാകും. വിശ്വസിക്കൂ. നിങ്ങളുടെ നക്ഷത്രം ഇതിൽ ഉണ്ടോ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവതി കൃപയുടെ പുതുവഴികൾ തുറക്കട്ടെ. ഈ ദൈവിക സന്ദേശം മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യൂ. ദൈവികതയുടെ ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ദൈവദർശനം ഉറപ്പായും സംഭവിക്കും. ഇനി നമുക്ക് വീണ്ടും കാണാം പുതിയ വീഡിയോയുമായി. നന്ദി. ഓം നമ ശിവായ.